ഓഡിഷൻ കഴിഞ്ഞോ?
ഏ നേരത്തെ രജിസ്റ്റർ ചെയ്തായിരുന്നോ?
അയ്യോ അങ്ങനെ പറയല്ലേ പ്ലീസ്, ഒന്ന് വിളിച്ചു പറയാമോ?
അയ്യോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കോച്ചാ. ഒന്നാമത് പുള്ളി കലിപ്പ, ഇനി അതിൻ്റെ തെറികൂടെ ഞാൻ കേൾക്കേണ്ടി വരും. ഇവിടെ നിൽക്കാൻ ഞാൻ പരപ്പര.
നിക്കടാ അവിടെ. നീയാ നീ എന്റെ ജീവിതം നശിപ്പിച്ച തെണ്ടി. ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് സുഖമായിട്ട് മുന്നോട്ട് പോകാന്ന് കരുതണ്ട നീ. നീയാ നീ എന്റെ ജീവിതം നശിപ്പിച്ചത് കള്ളക്കഴിവരുടെ മോനെ.
ഞാനോ?
നീ എന്നെ പീഡിപ്പിച്ചില്ലേ?
ഞാനാണോ? ഏ
അല്ല, അങ്ങനല്ല.
പിന്നെ ഞാനാ.
അല്ലടോ ഞാൻ.
അവന്റെ അമ്മയുടെ ഒരു ഓഡീഷൻ. പെണ്ണും പിടിക്കുകയല്ല നാറി. മീറ്റ് വെക്കാൻ വേണ്ടി ഓഫീസ്.
എല്ലുംപൊടിയും മാംസവും ചരവും പവിത്രയെ നദിയിൽ വീഴരുത്.
ആ കൊച്ചിയിലെ ഓഡിഷൻ വലിയ കാര്യമൊന്നും ഉണ്ടായില്ലെന്നേ. ആ അതെ, ഞാൻ ഓഡിഷന് നിൽക്കുവാണേ, ഞാൻ പിന്നെ വിളിക്കാം.
അത് കളങ്കപ്പെട്ടു പോകും.
ഓക്കെ
ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങിയ മണൽത്തിട്ട മാധവൻ നമ്പ്യാർ ജന്മങ്ങൾ ജനിച്ചു മരിച്ചാലും തീണ്ടാപ്പാടകളെയാണ്. അതുകൊണ്ട് നീ പോ. സാറേ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ. നിനക്കുള്ളത് തരാട്ടോ.
ഓക്കെ അല്ലേ?
കോപ്പ് താൻ എവിടെ നോക്കി നിൽക്കടോ?
സോറി സാർ, ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ്.
ഏ ഹീറോയിൻ്റെ ആണോ ഹീറോയിൻ്റെ ആണോ ഓഡിഷൻ നടക്കണേ?
Sorry sir, sorry sir.
Sir വെറുതെ ടെൻഷൻ അടിക്കണം, നമുക്ക് ശരിയാക്കാം.
താനത് സംസാരിക്കണ്ട. തൻ്റെ ഒരു കോപ്പിലെ ഓഡിഷൻ.
ഇനിയിപ്പോൾ എൻ്റെ തല എവിടെയാണ്?
കൂളിംഗ് ഗ്ലാസും വെച്ച് ഇറങ്ങിയിരിക്കുക ക്യാമറമാനാ അത്രേ.
സർ, എൻ്റെ പേര് നാൻസി, ഞാൻ ഓഡിഷനായിട്ട് വന്നയാ.
വെക്കല്ലേ
ഓഡിഷനോ?
സോറി സർ, സോറി സർ, ഞാൻ കോട്ടയത്ത് നിന്ന് വന്നേ, അതാ ലേറ്റ് ആയപ്പോ സർ. പ്ലീസ് ഒരു അഞ്ച് minute.
എത്ര മണിക്കാ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
Sorry sir, sorry sir, just ഒരു ഫൈവ് മിനിറ്റ്സ് തന്നാൽ മതി sir, please sir, please sir, ഒന്ന് പറ പ്ലീസ്.
ഒന്ന് പറഞ്ഞു.
ബിരിയാണി മട്ടൻ
അനുട്ടാ, ഞാൻ നിന്നോട്
നിക്കണോ അവിടെ? ഇയാൾ ഒരുത്തൻ എന്റെ ജീവിതം നശിപ്പിച്ചേ. വെക്കണ ഫോൺ.
ഞാൻ വിളിക്കാം.
ഞാൻ എന്ത് തെറ്റാ തന്നോട് ചെയ്തത്? പുറകെ നടക്കുന്ന സമയത്ത് ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ. തലയിലാവും പറഞ്ഞപ്പോഴത്തേനും എന്താ കൂട്ടാന്ന് വിചാരിച്ചോ?
അമ്പട വീര.
ആ അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചിരുന്നാ മതി.
ആള് മാറി.
ഞാൻ താൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചിട്ടല്ലേടോ തന്റെ പുറകെ വന്നേ.
ഞാൻ തന്നെയാണോ?
ഇപ്പൊ വിളിച്ച ഫോൺ എടുക്കാൻ പറ്റില്ല, മെസ്സേജ് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, ശല്യായോ? ഏ ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കിയിട്ട് താൻ എങ്ങോട്ടെങ്കിലും പോയാ മതി. സർ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
എന്ത്
ഞാൻ ഇതിലെ ലൈനാ പറഞ്ഞത്.
കൊള്ളാട്ടോ, അവിടെ ഒടുക്കത്തെ പെർഫോമൻസ്. കൊള്ളാം.
Thank you sir. Thank you.
വാ.
അവിടെയായിരുന്നു റിപ്പറ.
എനിക്ക് സെലക്ഷൻ കിട്ടി.
എന്ത് സെലക്ഷൻ?
ഇന്ന് വോയിസ് ഓഡിഷൻ എനിക്ക് സെലക്ഷൻ കിട്ടി. കൺഗ്രാറ്റ്സ് പറ.
ഈശോ, കൺഗ്രാറ്റുലേഷൻ.
മിടുക്കി. ആ പൊക്കോ പൊക്കോ.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത പപ്പ, മമ്മി, ലൈഫിൻ്റെ പ്രശ്നമാണ്. കർത്താവിൻ്റെ അടുത്തൊന്ന് റെക്കമെൻഡേഷൻ ചെയ്യണം കേട്ടോ.
Sir sir ഇതാണ് മൈക്ക്.
ഏ ഇതല്ലടോ സ്ക്രിപ്റ്റ്.
ആ സോറി സാർ, ഇതാണ് ഇതാണ്.
ഓ ഓരോ
പെട്ടെന്ന്
ചേട്ടാ, എൻ്റെ ആദ്യത്തെ ഫിലിമാ, നല്ല സൂപ്പറായിട്ട് ചെയ്തായിരുന്നേ.
പിന്നെന്താ, ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുള്ള കുട്ടികളൊക്കെ പിന്നെ നിലത്ത് നിന്നിട്ടില്ല, അത്രയ്ക്ക് രാശിയാ.
ആ
പിന്നല്ല ആ
ചേട്ടനെ മമ്മൂക്കയ്ക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ?
മമ്മൂക്കൊക്കെ പിന്നല്ല, പിന്നെ മമ്മൂക്കൊക്കെ എന്തിനാ മേക്കപ്പ്?
ആ ആഹാ ആ അത് ശരിയാ, അത് കറക്റ്റാ.
പിന്നെ ഞങ്ങളുടെ സമാധാനത്തിനൊന്നും തൊടു.
അത് ഒന്ന് ഫാസ്റ്റ് ആയിക്ക്, അവിടെ ഷോട്ട് തുടങ്ങാറായി.
ആ പിന്നെ ഞാനെന്താ ചുമ്മാ ഇരിക്കണോ അവിടെ?
ആ എന്നാ ചെയ്യും അങ്ങോട്ട്.
ആ മോളെന്താ കണ്ണ് കലങ്ങണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലോ, കോൺഫിഡൻസ് അല്ലേ? ഓക്കെ, പോ പോയി ബെസ്റ്റായിട്ട് ചെയ്തു വാ.
ആ ആ ഓക്കെ, അപ്പോ ആ ഓക്കെ എന്നാ ശരി
ആ മോളെ നന്നായി വരും.
സാർ പുതുമുഖമാണ്, ഐശ്വര്യത്തിന് വേണ്ടിയാ.
അഴുത്താ ഐശ്വര്യായാ മതി. എടോ അതൊരു അയാളടുത്ത് പോകാൻ പറടോ. ആർട്ടിസ്റ്റ് എവിടെ?
ദേ
സർ.
ആ ടെൻഷൻ ഉണ്ടോ?
ഇല്ല, റെഡിയാണ്.
ഗുഡ്, ഓൾ the best.
all the best.
അങ്ങോട്ട് no.
Twelve by one, take one.
Artist ready? Camera action.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം എന്താണെന്നറിയില്ല, ചങ്ക് പെടപെടാന്നിടിക്കുന്നു. എക്സൈറ്റ്മെൻ്റ് കൊണ്ടായിരിക്കും. നോക്കിക്കോ, ഈ ഒറ്റ ഷോട്ട് കൊണ്ട് ഞാൻ ആ ഡയറക്ടറെ ഞെട്ടിക്കും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. It was a red letter day for me.
Excuse me, Nancy Rani എന്നൊരു പേഷ്യൻ്റ്.
ഉം.
Nancy Rani, ഒരു മിനിറ്റ്. ഡോക്ടർ സേവിയറിനെ മീറ്റ് ചെയ്യണേ, oncology department, right side last.
ആ ആ ആ
Hello sister, please have a seat. So you are the closest relative of Nancy Rani, right?
ആ
See, Nancy Rani ഇവിടെ അഡ്മിറ്റ് ചെയ്തപ്പോൾ ബ്ലഡ് സാമ്പിൾസിലുള്ള ഒരു വേരിയേഷൻ കൊണ്ടാണ് ബയോപ്സിക്ക് അയക്കാൻ തീരുമാനിച്ചത്. Sad to say, results are positive. Second stage of leukaemia.
മാതാവേ,
സിസ്റ്ററെ, ചേച്ചി, ഇത് പെണ്ണുപിള്ളേന്റെ ഫോണൊന്ന് തന്നെ.
ആ എന്നാ ചുമ്മാ അടങ്ങി കൊച്ചേ, വയ്യാത്ത കൊച്ചായി പോയി.
അതെ, എനിക്ക് അസുഖമൊന്നുമില്ല.
അറിയാം, ചുമ്മാ പറഞ്ഞതാ.
എന്റെ ഫോൺ.
തരാം.
ഏ ക്ലാരമ്മ എന്താ ഇവിടെ? ഇത് കണ്ടോ, ഞാൻ അവിടെ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞു ഇവിടെ പിടിച്ചിരുത്തി ഉള്ള ടെസ്റ്റും ചെയ്തിട്ട് എൻ്റെ ഫോൺ പോലും തരുന്നില്ല. ഒന്ന് പറയാന്നേ, അവിടെ ഷൂട്ടിംഗ് സെറ്റ് എല്ലാവരും വെയിറ്റ് ചെയ്യല്ലേ. എന്താ ക്ലാരമ്മ എന്താ കരയുവാണോ?
ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നു.
ഏത് ഡോക്ടർ?
ഓങ്കോളജിസ്റ്റാണ്.
ക്ലാരമ്മ, എനിക്കെന്താ വല്ല ക്യാൻസറും ഉണ്ടോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ പെട്ടെന്ന് ഓക്കെയാവുന്ന അവര് പറഞ്ഞ. ഇക്കാലത്ത് ഒന്നൊരു സൂക്കേടല്ലടി മോളെ. ഞാനങ്ങോട്ട് വരട്ടെ, എനിക്കെന്നെ കാണാനായിട്ട് പറ്റില്ലടി മോളെ.
വേണ്ടപ്പ.
എന്നാലും എനിക്കെന്റെ നാൻസി റാണി വേണോട്ടോ. കൊത്തു വരൂല.
ഹായ് ജനിമോളെ, എന്നതാ പരിപാടി?
ഹായ് ഇപ്പാ, ചുമ്മാ നിക്കുവാ.
ഏ, ഞാനൊരു സൂത്രം തരട്ടെ. Blue or red?
Blue.
എന്നാ കണ്ണടയ്ക്ക്. ആ, ഓം ക്രീം, കുട്ടി ജനിക്കൊരു ബ്ലൂ റോസ്.
ഹായ്.
ഇഷ്ടമായോ?
ആ, നൈസ്.
Okay. How are you?
ആരാ?
ആ, നല്ല ചോദ്യം. പറയാം. ഞാൻ ഡോക്ടർ ഈപ്പൻ എബ്രഹാം. ചിലരെന്നെ ഈപ്പൻ ഡോക്ടറെ എന്ന് വിളിക്കും, ചില വട്ടന്മാരെന്നെ വട്ടൻ ഡോക്ടർ എന്നൊക്കെ വിളിക്കും. Basically I am here for counselling.
ഓ,
ഈ ഒരു ഇരിപ്പ് കണ്ടിട്ട് ഇപ്പം തന്നെ പോകാനുള്ള പ്ലാനാണോ? നമുക്കിതൊക്കെ ഒന്ന് മാറ്റണ്ടേ?
ഡോക്ടർ പ്ലീസ്, എനിക്ക് കൗൺസിലിങ്ങിനൊന്നും ആവശ്യമില്ല. Please leave me alone.
ശരി, ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഞാൻ പോവാം. പക്ഷേ ഇനി ഞാൻ വരും. അങ്ങനെ വന്ന് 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 ഞാൻ സെറ്റാക്കും.
ഇറങ്ങിപ്പോടോ.
Thank you.